Picture ഡിക്ഷണറിയുടെ മറ്റൊരു വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഈ പിക്ചർ ഡിക്ഷണറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് സംസാരിക്കാൻ ആവശ്യമുള്ള vocabulary പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കാണുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നിങ്ങൾ ഒരു വീഡിയോ കാണാൻ തുടങ്ങിയാൽ അതിൻ്റെ അവസാനം വരെ കാണുക. കാരണം ഞാൻ പല കാര്യങ്ങളായിരിക്കും അതിൻ്റെ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോഴേ നമുക്ക് തുടങ്ങാം. എൻ്റെ പേര് Justin Thomas. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആക്ഷൻസ്. ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ്, വെർബുകളാണ്. എന്തൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന ആക്ഷനാണ്, ഇതെല്ലാം വെർബുകളാണ്. വെർബ് എന്ന് പറഞ്ഞാൽ ക്രിയയാണ്. ഇപ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രിയയാണ്. ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത് ക്യാരി. ക്യാരി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരി ചെയ്യുന്ന തന്നെയാണ് പറയുന്നത്. അപ്പോഴേ നമ്മൾ എന്താണ്, നമ്മൾ എടുത്തുകൊണ്ട് പോവുക, അതിനൊക്കെ ക്യാരി എന്നാണ് പറയുന്നത്. ഡ്രോ എന്ന് പറഞ്ഞാൽ വരയ്ക്കുന്ന തന്നെയാണ് ഡ്രോ എന്ന് പറയുന്നത്. റീച്ച് എന്ന് പറഞ്ഞാൽ എത്തിപ്പിടിക്കുക, ചെന്ന് ചേരുക എന്നുള്ള അർത്ഥമുണ്ട്. ഇനി ലിസൺ എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്നുള്ളതാണ്. ടോക്ക് എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നതാണ് ടോക്ക് എന്ന് പറയുന്നത്. റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കുക. റൈറ്റ് എന്ന് പറഞ്ഞാൽ എഴുതുക. അതുപോലെ തന്നെ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ കുടിക്കുന്നതിനാണ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനൊക്കെ പല വാക്കുകൾ നമുക്ക് പറയാൻ പറ്റും. ഇതല്ലാതെ മറ്റു വാക്കുകളുമുണ്ട്. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ് പഠിക്കുന്നത്. ഞാൻ ഇന്നാളും ഒരു പുസ്തകത്തിനകത്ത് വായിച്ചത് പോലെയാണ്, അതായത് ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ സംസാരിക്കാൻ ഉപയോഗിക്കാതിരിക്കുക. കാരണം അങ്ങനെ ഉപയോഗിച്ചാൽ നമ്മുടെ IQ level കുറവാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച്, ശുദ്ധമായിട്ടുള്ളൊരു മലയാളം സംസാരിക്കുന്ന ഒരാളെ പറ്റി നമ്മളെന്താണ് പറയുന്നത്? അപ്പോൾ നമ്മൾ പറയും അവനെന്തോ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്, കാരണം അവൻ്റെ സംസാരം സാധാരണ പോലെയല്ല, അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഉണ്ടാകുന്നൊരു തെറ്റിദ്ധാരണ, നമ്മൾ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കട്ടിയുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്, എങ്കിൽ മാത്രമേ ഫ്ലുവൻസി എന്ന് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ധാരണകളാണ്. തീർച്ചയായിട്ടും അങ്ങനെയൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക. അടുത്ത ഡ്രൈവ്. ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറയുന്നത്. നീൽ എന്ന് പറഞ്ഞാൽ മുട്ട നിൽക്കുന്നതാണ് നീൽ എന്ന് പറഞ്ഞാൽ. കട്ടെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുന്നതാണ് കട്ടെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോഴും പുള്ളെന്ന് പറഞ്ഞാൽ വലിക്കുക. ബെൻഡ് ഓവർ എന്ന് പറഞ്ഞാൽ കുനിഞ്ഞെടുക്കുന്നതാണ് ബെൻഡ് ഓവർ എന്ന് പറഞ്ഞാൽ. എൻറ്റർ അല്ലെങ്കിൽ ഗോ ഇൻ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പ്രവേശിക്കുന്നതാണ് പറഞ്ഞത് എൻറ്റർ. എക്സിറ്റ് അല്ലെങ്കിൽ ഗോ ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകുന്നതിനാണ് പറഞ്ഞത്. ഇനി ലൈ ഡൗൺ. ലൈ ഡൗൺ എന്ന് പറയുമ്പോൾ കിടക്കുന്നതിനാണ് പറയുന്നത്. ചുമ്മാ ഇങ്ങനെ റിലാക്സ് ചെയ്ത് കിടക്കുക, ലൈ ഡൗൺ. സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കുക. ടൈപ്പ് എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്യുന്നതാണ് ടൈപ്പ് എന്ന് പറയുന്നത്. പുഷ് എന്ന് പറഞ്ഞാൽ തള്ളുക എന്നാണ് അർത്ഥം, പുഷ്. പുള്ളെന്ന് പറഞ്ഞാൽ വലിക്കുക. നമ്മൾ കണ്ടു പുഷും പുള്ളും, ശ്രദ്ധിക്കുക. പണ്ട് ഞാൻ മറ്റൊരു ബുക്കിനകത്ത് വായിച്ചൊരു സംഭവമാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തെറ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് പുഷും പുള്ളും. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മളിപ്പോൾ ഒരു വാതിലിൽ ഇപ്പോൾ പുഷെന്ന് എഴുതുക, നമ്മൾ ചിലപ്പോൾ വലിക്കുമായിരിക്കും, അല്ലെങ്കിൽ പുള്ളെന്ന് എഴുതി നമ്മൾ തള്ളും. അങ്ങനെ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. കാരണം അത് 90% ആൾക്കാർക്കും ലോകത്തിൽ സംഭവിക്കുന്നൊരു തെറ്റാണ്.
റൺ എന്ന് പറഞ്ഞാൽ ഓടുക. ക്ലൈംബ് എന്ന് പറഞ്ഞാൽ വലിഞ്ഞു കയറുന്നതിനാണ് ക്ലൈംബ് എന്ന് പറയുന്നത്. ഇനി മോപ്പ് എന്ന് പറഞ്ഞാൽ മോപ്പ് ചെയ്യുക, അതായത് ഈ തുണിയൊക്കെ വെച്ച് തുടച്ച് വൃത്തിയാക്കുന്നതിന് മോപ്പ് എന്ന് പറഞ്ഞാൽ മോപ്പറുണ്ട്, മോപ്പ് ചെയ്യുക. വാഷ് എന്ന് പറഞ്ഞാൽ കഴുകുക. സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. സ്റ്റീർ എന്ന് പറഞ്ഞാൽ ഇളക്കുക. നമ്മളിപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് കാപ്പി ഇളക്കില്ലേ എടുക്കുന്നത്, അത് സ്റ്റീർ. ഹോൾഡ് എന്ന് പറഞ്ഞാൽ പിടിക്കുന്നതിനാണ് ഹോൾഡ് എന്ന് പറയുന്നത്. ഇനി ലുക്ക് എന്ന് പറഞ്ഞാൽ നോക്കുക. വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുന്നതിനാണ് പറഞ്ഞത്. ഈറ്റ് കഴിക്കുക. ഡിഗ് എന്ന് പറഞ്ഞാൽ കുഴിക്കുന്നതിനാണ് ഡിഗ് എന്ന് പറഞ്ഞത്, ഡിഗ് കുഴിക്കുക. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഫ്രീക്വൻസികളെ പറ്റിയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ എപ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പറയും ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്, എല്ലായ്പ്പോഴും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. അപ്പോൾ അത് പല രീതിയിൽ നമ്മൾ പറയാറുണ്ട്. നമ്മൾ എത്ര തവണ ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ട്, എപ്പോഴൊക്കെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ 100% എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഓൾവേസ് എന്ന് പറയും. ഓൾവേസ്. ഉദാഹരണം കൊടുക്കുന്നത് I always go shopping after work എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഷോപ്പിങ്ങിന് പോകും, വർക്ക് കഴിഞ്ഞാൽ, ജോലി കഴിഞ്ഞാൽ എന്നോ എപ്പോഴും ഷോപ്പിങ്ങിന് പോകും. യൂഷ്വലി എന്ന് പറഞ്ഞാൽ 90% നമ്മൾ എല്ലാ ദിവസവും ഒന്നും പോകത്തില്ല, പക്ഷേ ഒരു 90% സമയത്ത് നമ്മൾ പോകാറുണ്ട്. അല്ല മിക്കപ്പോഴും എന്ന് നമ്മൾ പറയാറില്ലേ, മിക്കപ്പോഴും, എപ്പോഴും അല്ല മിക്കപ്പോഴും. ഫ്രീക്വൻ്റ്ലി എന്ന് പറഞ്ഞാൽ നമുക്കൊരു 80% ചാൻസ് പറയാം ഫ്രീക്വൻ്റ്ലി. ഓക്കെ, ഫ്രീക്വൻറ്റ് വിസിറ്റ് അല്ലെങ്കിൽ ഫ്രീക്വൻ്റ്ലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതും ഏകദേശം ഒരു 80% നമ്മൾ പോകാറുണ്ട് അല്ലെങ്കിൽ ചെയ്യാറുള്ള കാര്യം ഫ്രീക്വൻ്റ്ലി. ഓഫൺ എന്ന് പറഞ്ഞാൽ ഒരു 70% നമുക്ക് ചെയ്യാറുണ്ട്. ഓഫൺ, I often, അതായത് പിന്നെ I often watch movies എന്ന് പറഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും സിനിമ കാണാറില്ല, പക്ഷേ 70% ചാൻസാണ് ഇതിനകത്ത്, 70% സന്ദർഭങ്ങളിലും നമുക്ക് പറയാം. അപ്പോഴേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഓഫൺ എന്നുള്ള വാക്ക് തന്നെ നമുക്ക് ഓഫ്റ്റൺ എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അപ്പോൾ ഓഫണും ഓഫ്റ്റണും ഒന്ന് തന്നെയാണ്. ചില രാജ്യങ്ങളിൽ ഓഫ്റ്റൺ എന്നാണ് പറയുന്നത്, ചില രാജ്യങ്ങളിൽ ഓഫൺ എന്നാണ് പറയുന്നത്. തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ സംടൈംസ് എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താണ് ഒരു 50% ചാൻസ് ഉണ്ട്. സംടൈംസ്, സം ടൈം അല്ല, സംടൈംസ് ശ്രദ്ധിക്കുക. ഒക്കേഷണലി എന്ന് പറഞ്ഞാൽ ഒരു 30% നമ്മൾ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, അതാണ് ഒക്കേഷണലി. സെൽഡം എന്ന് പറഞ്ഞാൽ എന്താണ്? അഗെയിൻ ഒരു 10% നമ്മൾ ചെയ്യാറുള്ളൂ. Okay, I seldom watch movies എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആ ചാൻസ് കുറവാണ്, ഞാൻ ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറില്ല, ചിലപ്പോഴൊക്കെ ആ മാസത്തിലൊന്ന് വർഷത്തിലൊന്ന് അങ്ങനെയൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് പറയാവുന്നൊരു കാര്യമാണ് സെൽഡം. ഇനിയിപ്പോൾ റെയർലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ അത് 5-6 വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് എന്ന് നമുക്ക് പറയുവാണെങ്കിൽ എന്ത് പറയാം, നമുക്ക് റെയർലി എന്ന് പറയാൻ പറ്റും. അപ്പം നെവർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, നെവർ. അപ്പോൾ നിങ്ങൾക്ക് ഈ സെക്ഷൻ, പിക്ചർ ഡിക്ഷണറി സെക്ഷൻ ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതെപ്പോഴും ഒരു ഫ്രീ കോഴ്സ് ആയിരിക്കും, നിങ്ങൾ അത് ഓർത്ത് പറയേണ്ട ആവശ്യമില്ല. Thank you very much for watching and God bless you.